ഇസ്ലാമിൻ്റെ നിയമമാണ്, നയമാണ്. ആ നയം തന്നെ അനു പിന്നെ അനുഭവിക്കുന്ന, അംഗീകരിക്കുന്ന എത്രയോ പുരുഷന്മാരുണ്ട്. ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, മന്ത്രിമാർ, എം എൽ എമാർ, രാഷ്ട്രീയക്കാർ പലരും അങ്ങനെ ചെയ്യണവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മന്ത്രിമാരെ മാത്രമാക്കി ചില തൽപര കക്ഷികൾ ചുരുക്കി. മന്ത്രിമാരെ പ്രകോപിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ദുഷ്ടലാക്കം അതിൻ്റെ പിന്നിലാണ്. ഇന്നലെ വാർത്തയിൽ വന്നത് ഒരു മന്ത്രി ഒരു വനിതാ എം എൽ എ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള വാർത്തയാണ്. അപ്പോൾ അതൊരു വാർത്തയാക്കി ഇങ്ങനെ ഒന്ന് കുളം കലക്കണം എന്ന് താല്പര്യമുള്ള ചില ആൾക്കാരാണ്. സത്യദീക്ഷയുള്ള ആളുകളല്ല അത് വിഷയമാക്കിയിട്ടുള്ളത്. കാരണം സത്യത്തിനെതിരായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ബൈ ചാൻസ് സംസാരത്തിൻ്റെ ഇടയിൽ ശൈശവ വിവാഹം ആറാം നൂറ്റാണ്ടിലല്ല, അത് പതിനാറാം നൂറ്റാണ്ടിൽ വരെ ഇരുപതാം നൂറ്റാണ്ടിൽ വരെ നടന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിന് ജനങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരാളെ അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞു. അപ്പോൾ അത് ചില ആളുകൾക്ക് പൊള്ളി കൊള്ളേണ്ടതില്ല. കാരണം അവർ ഇസ്ലാമിൻ്റെ പ്രവാചകനെ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി അവഹേളിച്ച് അധിക്ഷേപിച്ച് പരിഹസിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവനവനുമായി ബന്ധപ്പെട്ട ആൾക്കാർ കിട്ടിയപ്പോൾ അവരെ പറ്റി പറഞ്ഞപ്പോൾ ഇവർക്ക് പൊള്ളി. ഈ പൊള്ളൽ മുഹമ്മദ് നബിയെ വിശ്വസിക്കുന്ന അനുയായികൾക്കുണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടതായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. അതാ സംഭവിച്ചത്.
മന്ത്രിമാർക്കുൾപ്പെടെ വൈഫ് ഇൻചാർജുമാരുണ്ട് എന്ന് പറഞ്ഞത് മന്ത്രിമാർക്കെതിരായ അധിക്ഷേപം എന്ന രീതിയിലാണ് ഒരു വിഭാഗം പ്രചരിപ്പിച്ചത്.
അത് ശരിയല്ല, അത് പറഞ്ഞല്ലോ. ഞാൻ മന്ത്രിമാരെ മാത്രമല്ല പറഞ്ഞിട്ടുണ്ട്.
ഉം.
മന്ത്രിമാരൊരു നൂറാളാണെങ്കിൽ ഞാൻ പറഞ്ഞ ആൾക്കാർ ലക്ഷക്കണക്കിനുണ്ടാവും. ഉദ്യോഗസ്ഥന്മാരെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാതരം ഉദ്യോഗസ്ഥന്മാരും അതിൽ വരും. പിന്നെ ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ എം എൽ എമാർ മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, വില്ലേജ് പഞ്ചായത്ത്, ഇതിലൊക്കെ ആൾക്കാർ ജനപ്രതിനിധികൾ തന്നെയാണ്.
മന്ത്രിമാർ എന്നത്
അപ്പോൾ ഈ മന്ത്രിമാരെ മാത്രം പ്രൊജക്റ്റ് ചെയ്ത് പറഞ്ഞ് മന്ത്രിമാരെ ഒന്ന് പ്രകോപിപ്പിച്ച് അവരെ പിന്നെ അടുത്തുനിന്ന് വല്ലതും നേടാൻ പറ്റുമോ എന്നുദ്ദേശിച്ചായിരിക്കാം ഞാൻ പറഞ്ഞത്. പറയുകയാണെങ്കിൽ എല്ലാം പറയണ്ടേ.
ഇപ്പോൾ ഉസ്താദ് പറയാൻ ഉദ്ദേശിച്ചത് ഏഹ്, ഈ അത്ര ഈ വൈഫ് ഇൻ ചാർജ് എന്നുള്ളത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, ഇല്ലെങ്കിൽ ഇത്തരം ജനപ്രതിനിധികളുടെ ഇടയിൽ ഉണ്ട്.
മന്ത്രിമാർ ബഹുജനങ്ങളുടെ ഇടയിൽ പറയാം ഒറ്റ വാക്കിൽ. ഞാനീ പറഞ്ഞ കാറ്റഗറി ചില കാറ്റഗറി എടുത്തു പറഞ്ഞു എന്നുള്ളൂ.
അങ്ങനെ പ്രത്യേകം ആരെയും പരാമർശിച്ചിട്ടില്ല.
ഇല്ലല്ലോ, ഞാൻ പറഞ്ഞ ആൾക്കാരെ മലയാളം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാലോ. ആ ശബ്ദം ഒന്നുകൂടി കേട്ടാൽ മതിയല്ലോ.
ആ പ്രയോഗത്തിൽ ഉറച്ചു നിൽക്കുന്നു.
പ്രയോഗം എന്ന് പറഞ്ഞാൽ ആ വസ്തുത നിലവിലുള്ളതല്ലേ. അതിനാണ് അവസാനത്തെ ഉദാഹരണം ഇന്നലത്തെ വാർത്താ പത്രമാധ്യമങ്ങളിലുള്ളതാണ്. ഒരു മന്ത്രിയിൽ നിന്ന് ഒരു മന്ത്രിയിൽ നിന്ന് രണ്ട് വനിതാ എം എൽ എമാർ ശല്യം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടോ ഒന്നോ ഏതായാലും വസ്തുത ഉണ്ട്.
ഇന്നലെ ജിഫ്രി തങ്ങൾ പറഞ്ഞതേ, ഈ പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള പേഴ്സണൽ ആളുകളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന രീതിയിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഏത് പേഴ്സണെ ഞാൻ പറഞ്ഞത്?
വ്യക്തിപരമായി ഇപ്പം ഓരോ ജനപ്രതിനിധികളെയും അവരുടെ പേഴ്സണൽ, അതെ,
അല്ല, പേഴ്സൺ എന്നതിൻ്റെ അർത്ഥം അറിയില്ലേ? ആ, ഏത് പേഴ്സണെയാണ് ഞാൻ പറഞ്ഞത്?
അത് അതായത് ഓരോ ആളുകളുടെയും വ്യക്തിപരമായ കാര്യങ്ങളിലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ
പിന്നെ എന്ത് കാര്യം ദുന്യാവിൽ പറയാം?
പറയുന്ന അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല പണ്ഡിതന്മാർക്ക് എന്നുള്ള രീതിയിൽ അത്
ഇത് ഇടപെടണ്ട. ചില ആൾക്കാർ പറഞ്ഞാൽ ഞങ്ങൾ ആൾക്കാരെ സ്വകാര്യതകളിലേക്ക് ഇറങ്ങി ചെയ്യാൻ നടക്കലല്ല ഞങ്ങളെ പണിയെന്നാണ്. ഇതതിൻ്റെ പണി ആവശ്യമില്ല. മൂക്ക് താഴേക്കുള്ള അരിയാര ആഹാരം കഴിക്കുന്ന വാർത്താ മാധ്യമങ്ങളും മീഡിയകളും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇത് ലോകത്ത് എവിടെയുണ്ടെന്ന്. ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങനെ ഒരു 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 സ്വഭാവം ഇല്ലാത്ത ആൾക്കാർ കൈ പൊക്കാൻ പറഞ്ഞാൽ എത്ര ആൾ പൊക്കുന്ന ഞാൻ ചോദിച്ചത്. ആരും പൊക്കൂലെന്നാണ് നിങ്ങളെ വാർത്താ മാധ്യമക്കാർ ചിലർ റിപ്പോർട്ട് ചെയ്തത്. ആരും പൊക്കൂല എന്നുള്ളതും എത്രയാൾ പൊക്കും എന്നുള്ളതും വളരെ വ്യത്യസ്തമാണ്. ഭാഷ അറിയാത്തതുകൊണ്ടാണോ എന്തോ അറിയില്ല. എത്രയാൾ കൈ പൊക്കുന്ന ഞാൻ ചോദിച്ചത്. നിങ്ങളെ കൊടുത്തപ്പറ്റ ചിലർ റിപ്പോർട്ട് ചെയ്ത് ആരും കൈ പൊക്കൂലെന്ന്. രണ്ടും ഒന്നുമല്ലല്ലോ. വാർത്താമാധ്യമക്കാരുടെ അടിസ്ഥാനപരമായ ബാധ്യത, ധാർമ്മിക ബാധ്യത സത്യം മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. വസ്തുതകൾ ആളുകൾ അറിയിച്ചു കൊടുക്കാനല്ല, നല്ല വസ്തുതകളെ നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം, ചീത്ത കാര്യങ്ങൾ ആ രീതിയിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പം ജനങ്ങൾക്കിടയിൽ അധാർമികത നടക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. എങ്കിലേ വരുന്ന തലമുറയെ അവനവൻ്റെ മക്കളെയെങ്കിലും അവനവന് സൂക്ഷിക്കാനും ശ്രദ്ധിക്കാനും കഴിയുള്ളൂ. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അത് ആ വാക്കുകൾ തെറ്റായി തെറ്റായി വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ്.
ആ, തീർച്ചയായിട്ടും
അങ്ങനെ വ്യാഖ്യാനി തെറ്റായി വ്യാഖ്യാനിച്ചെങ്കിലും ഇപ്പം സമസ്തയിലെ തന്നെ മുശാവറ അംഗങ്ങളായിട്ടുള്ള പലരും ഇതിനെ എതിർത്തുകൊണ്ടൊക്കെ രംഗത്ത് വന്നു. അവരും അങ്ങനെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്.
സമസ്ത ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യണ്ടല്ലോ. സമസ്ത പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഞാൻ ആ സമ്മേളനത്തിന് വാർത്താ സമ്മേളനത്തിന് ഉണ്ടായിട്ടില്ല.
ജിഫ്രി തങ്ങൾ പറഞ്ഞത് തങ്ങളുടെ വ്യക്തിപരമായ നിലപാടാണ് എന്നുള്ളതാണ്.
ഇവിടുന്ന് വിളിക്കാനോ പറഞ്ഞാൽ ഇങ്ങനെ വിളിക്കാം, ഇവിടുന്ന് ബുക്കിട്ടാണ്.
മറ്റ് തങ്ങളെ വ്യക്തിപരമായ നിലപാടായിരിക്കും.
എന്താ ഫുള്ള് പ്രൊഫൈൽ
അധർമ്മത്തിനെതിരെ ശബ്ദിക്കേണ്ടതും സംസാരിക്കേണ്ടതും സമസ്തയുടെ ബാധ്യതയല്ലെങ്കിൽ പിന്നെ സമസ്തയുടെ ബാധ്യത എന്താ? സമസ്ത നൂറ് കൊല്ലം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള അതിനു വേണ്ടിയാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ച് സമസ്തയുടെ സംസ്കാരത്തിന് യോജിക്കാത്തതായിരുന്നു ആ പരാമർശം എന്നുള്ളതാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞത്.
സമസ്തയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വ്യക്തിപരമായ പരാമർശം നടത്തിയെന്ന് നിങ്ങളെല്ലാവരും കുപ്രചരണം നടത്തിയതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കിയത്. ഞാൻ ചോദിച്ചാൽ പേഴ്സൺ എന്നതിൽ അർത്ഥം അറിയുമെന്ന് ചോദിച്ചു. ഏത് പേഴ്സണെയാണ് ഞാൻ അധിക്ഷേപിച്ചത്? മറുപടി ഉണ്ടായിട്ടില്ലല്ലോ.
സമസ്തയ്ക്ക് അതൊരു അവമതിപ്പുണ്ടാക്കിയെന്നും അദ്ദേഹം പറയണ്ടായി. അതായത് അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഈ മുശാവറ യോഗത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാൻ, ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഒരു ആലോചനയും ഉണ്ടായിട്ടില്ല.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഉണ്ടായിട്ടില്ല. ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല.
സർ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന, അപ്പം ഈ പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
അത് ഞാനോ?
ആ.
ഞാൻ സമൂഹത്തിൽ സാർവത്രികമായി നടന്നു വരുന്ന ജീർണതകൾക്കെതിരെ സമൂഹത്തെ ഉണർത്തുകയാണ് ചെയ്തത്.
ഈ ബഹുഭാര്യത്വം ഒരു ജീർണതയാണെന്നാണോ പറയുന്നത്?
ബഹുഭാര്യത്വം ജീർണതല്ല, ആവശ്യമുള്ള സമയത്ത് സന്ദർഭം നോക്കണം. ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയും. ഇനി ഞാൻ ആരെയെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്കത് പൊള്ളും, വിഷയമാവും.
ജീർണ
ഇരുപതാം നൂറ്റാണ്ടിൽ വരെ ശൈശവ വിവാഹം നടന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊരാളെ വ്യക്തിപരമായി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
പക്ഷെ നമ്മൾ ജീവിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ ഇപ്പോ?
അതെ,
ഇപ്പോഴും അത്തരം ആശയങ്ങളും അത്തരം
അത് കൊണ്ടുവരാൻ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പ്രസംഗിച്ചു എന്നാണ് ചിലർ, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ചിലർ കുപ്രചരണം നടത്തിയത്. ബഹുഭാര്യത്വം വീണ്ടും കൊണ്ടുവരണം, അത് പ്രോത്സാഹിപ്പിക്കണം, ശൈശവ വിവാഹം വീണ്ടും കൊണ്ടുവരണം, പ്രോത്സാഹിപ്പിക്കണം. ഞാൻ പറയാത്തതാണോ? ഞാൻ പറഞ്ഞ സെൻറ്റൻസുകളിൽ, വാക്കുകളിൽ ആ അർത്ഥമുള്ള ഏതെങ്കിലും വാക്ക് നിങ്ങൾക്ക് പുനരുദ്ധരിക്കാവുന്നതാണ്. നിങ്ങൾ പലയിടത്തും ഉദ്ധരിച്ചു കാര്യങ്ങളൊക്കെ വീണ്ടും ഉദ്ധരിക്കാം.
ശരി, ഇപ്പം ഓഗസ്റ്റ് മുപ്പതിന് ഉസ്താദ് പ്രസംഗിച്ചതിൻ്റെ ഉള്ളടക്കമാണ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വിവാദമാകുന്നത്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവുമോ?
അറിയില്ല. തൽപരകക്ഷി ഞാൻ പറഞ്ഞല്ലോ, കുപ്രചരണം നടത്താൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടോ? അവരിങ്ങനെ സടകുടഞ്ഞ് ഉണ ഉണർന്ന് എണീറ്റ് വന്നപ്പോൾ ഒരാഴ്ച ആയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും
വൈഫ്
ഉമർ ഫൈസിയെ പോലുള്ള നേതാക്കന്മാരൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. ഇത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതിൻ്റെ താഴെ എഴുതി ഒട്ടിക്കേണ്ടതുണ്ട്. ശിവലിംഗം പാർവതിയുടെ ഫർജ് എന്ന് പറഞ്ഞ ആളാണ് മുക്കം ഉമർ ഫൈസി. കേട്ടിട്ടുണ്ടോ? ഫർജ് പറഞ്ഞാൽ അറിയോ? അപ്പം ശിവലിംഗം പിന്നെ എല്ലാവർക്കും അറിയാം. അത് ബഹുജനങ്ങളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശിവലിംഗത്തെയും പാർവതിയുടെ ഫർജിനെയും പറ്റി.
അതുകൊണ്ട് അദ്ദേഹം അത്തരം പ്രസ്താവനകൾ തുടരും. അത് കാണുന്നതിൽ
അത് അദ്ദേഹത്തോട് ചോദിക്കണം, തുടരുക ചെയ്യണം.
ഇപ്പൊ നിലവിൽ കേരളത്തിലുള്ള മന്ത്രിമാർക്ക് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ ഈ വിധത്തിൽ വൈഫ് ഇൻചാർജുമാരുണ്ടെന്ന എന്നുള്ളത് തന്നെയാണോ അങ്ങയുടെ നിരീക്ഷണം?
ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. അത് നിങ്ങളുടെ വ്യാഖ്യാനം, നിങ്ങളുടെ കുറിപ്പെഴുത്തുമാണ്.
അല്ല, അങ്ങ് പ്രസ പ്രസംഗിക്കവേ അങ്ങനെ ഒരു പരാമർശം നടത്തുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞ സമൂഹത്തിൽ എല്ലാവരും ഉൾപ്പെടുന്ന അഞ്ച് മിനിറ്റ് മുമ്പ് പറഞ്ഞല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ എല്ലാവരും ഉൾപ്പെടുന്നതിൽ ഈ പറയപ്പെടുന്ന വിഭാഗങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. അതൊരു ജീർ
എല്ലാവരും ഉൾപ്പെടുന്നു ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അതിന്മേൽ നിന്ന് നിങ്ങൾ സംസാരിക്കരുത്. കാരണം എനിക്ക് തന്നെ എത്രയോ സദൃത്തരായ ആൾക്കാരറിയാം, ജനപ്രതിനിധികളിലും മന്ത്രിമാരിലൊക്കെ.
സമൂഹത്തിൽ ആകെ ഉണ്ട് എന്ന് ഉസ്താദ് പറയുന്നില്ല. ആരുടെ ഇടയിലുണ്ടെന്നാണ് പറയുന്നത്?
ജനങ്ങളുടെ അടിയിൽ, മനുഷ്യൻ രണ്ടു കാലം നടക്കുന്ന മനുഷ്യന്മാരുടെ അടിയിൽ, രണ്ട് കാര്യം നടക്കുന്ന മനുഷ്യന്മാരുടെ ഇടയിലുണ്ട്.
എങ്ങനെ? അങ്ങനെയാണെങ്കിൽ മുഴുവൻ ആളുകളുടെ ഇടയിലുണ്ട് എന്നല്ലേ അതിന്റെ അർത്ഥം?
മുഴുവൻ പറഞ്ഞിട്ടില്ലല്ലോ.
രണ്ടു കാലിലും എല്ലാവരും നടക്കുന്നില്ലേ?
ആശയക്കുഴപ്പമുണ്ടാവുന്നുണ്ട് ഉസ്താദിന്റെ.
ആശയക്കുഴപ്പത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എൻ്റെ പ്രസംഗം ഉദ്ധരിക്കേ, ആ സി ഡി വോയിസ് ഇട്ട്.
അല്ല, ഇപ്പൊ പറയുന്നതിൽ തന്നെ ആശയക്കുഴപ്പമുണ്ട്. അതായത് പൊതുസമൂഹത്തിൽ ആകെ ഉണ്ട് എന്ന് ഉസ്താദ് പറയുന്നുണ്ടോ ഇല്ലയോ?
ആ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പൊ എല്ലാവർക്കും ഈ വൈഫ് ഇൻ ചാർജ് എന്നുള്ളത് പൊതുസമൂഹത്തിൽ ആകെ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്.
നിങ്ങളെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താ?
അത്.
പറയാലോ, മോശമല്ലല്ലോ ചോദിച്ചത്. ആ നിങ്ങളാ ചോദിച്ചത്.
എന്റെയാണോ ചോദിക്കുന്നത്? ആ, എൻ്റെ ഡിഗ്രിയാണ്,
ഡിഗ്രി പറഞ്ഞാൽ മനസ്സിലാവല്ലോ, എത്ര എല്ലാ ആയിരക്കണക്കിന് ഡിഗ്രി ഉണ്ട്.
ബി എ ബി എ ആണ്, മലയാളമാണ്.
ബി ഏത് ബി എ? മലയാളം. മലയാളം ആയതുകൊണ്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എല്ലാവരും എന്ന് പറയുന്ന അർത്ഥം അറിയില്ലേ?
അല്ല, എൻ്റെ എൻ്റെ സംശയം എൻ്റേതായ മാത്രം സംശയമായിട്ട് കണക്കാക്കാം. ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ പൊതുസമൂഹത്തിലാകെ നിലനിൽക്കുന്നതാണോ ഈ wife in charge wife in charge എന്നുള്ളത്?
ഈ ജീർണതകൾ. അതെ, അത് വൈഫ് ഇൻചാർജിനെ മാത്രം പിടിക്കണ്ട. ജീർണതകളുടെ ഒരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. കള്ളുകൂടിയൊക്കെ അതിൽ പെടും. നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി വെച്ചാൽ ചിലപ്പോൾ അറബി ആയിരിക്കും, ചിലപ്പോൾ ഹിന്ദി ആയിരിക്കും. അപ്പോൾ എല്ലാവരും കൃത്യം അറിഞ്ഞോളണമെന്നില്ല.
അപ്പൊ ഇത് നബിയെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പൊള്ളും, അത് അതിന്റെ ഭാഗമായിട്ട്, അതെ അതിന്റെ ഭാഗമായിട്ട് ഇ എം എസിനെ പറയുന്നു, അതില് അവർക്കും പൊള്ളി.
തീർച്ചയായിട്ടും ഞങ്ങൾ പോകണമെന്ന് ഞങ്ങൾ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്.
അത് അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, ആർക്കും പൊള്ളാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടില്ല. മുസ്ലിമീങ്ങൾ പൊള്ളലേറ്റുകൊണ്ടിരിക്കുന്നവരാണ് അതൊക്കെ പറഞ്ഞു.
ആ അല്ല, സ്വാഭാവികമായിട്ട് ഇ എം എസിനെയാണ് പറഞ്ഞത്. ഇ എം എസിനെ അറിയാം.
സ്വാഭാവികമായിട്ട് പറഞ്ഞല്ല, എങ്ങനെ പറഞ്ഞു നിങ്ങൾ വിലയിരുത്തണ്ടേ? ഞാൻ പറഞ്ഞത് നാസർ ഫൈസി ശൈശവ വിവാഹവുമായി അത് മനസ്സിലാക്കപ്പെടാൻ ആറാം നൂറ്റാണ്ടിലേക്ക് സഞ്ചരിക്കണതിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ളത്, ഇരുപതാം നൂറ്റാണ്ടിൽ വരെ നടന്നിരുന്നു. അതിന് ഏതെങ്കിലും ഒരു ഒരു മാമാക്കനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു അരവിന്ദാക്ഷൻ പറഞ്ഞിട്ട് കാര്യമില്ല. ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന ഒരു നേതാവിനെ പറഞ്ഞു വെക്കണം. കേരളത്തിലും ഇന്ത്യയിലും ലോകത്തിലും വിവിധ ഭാഗങ്ങളും അറിയപ്പെടുന്ന നേതാവാണ് ഇ എം എസ്. അദ്ദേഹത്തിന് മാന കെട്ടിച്ചപ്പോൾ പതിനൊന്ന് വയസ്സായിരുന്നു എന്നാണ് പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞാണ്, ചരിത്ര വസ്തുത പറഞ്ഞാണ്. ചരിത്രം പറഞ്ഞ ചിലർക്ക് പൊള്ളും.
താങ്കൾക്കെതിരെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു കോഴിക്കോട് സി പി എമ്മിന്റെ.
ഞാൻ അറിഞ്ഞിരുന്നു. ഈ ദുനിയാവ് മുഴുവൻ പ്രതിഷേധിച്ചാലും വസ്തുതകൾ വസ്തുതയായിട്ട് നിൽക്കുള്ളൂ. പ്രവാചകന്റെ വിവാഹ സവിശേ വിവാഹ സവിശേഷതയെ പറ്റി ഞാൻ പറഞ്ഞു. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ നാൽപ്പത് വയസ്സുള്ള ഒരു വിധവയാണ് വിവാഹം ചെയ്ത കുട്ടികളുള്ള. അതൊന്നും ആരും വിലയിരുത്തണില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇപ്പോഴും ഹിന്ദു ഹൈന്ദവ സമൂഹത്തിലെ ചിലരൊക്കെ ഒന്നിലധികം സ്ത്രീകളെ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് മാന്യമായിട്ട് തന്നെ.
സാർ, അതിൽ
ഇപ്പോഴും.
ആ ഇപ്പോഴും
ഇതിപ്പോ സി പി എമ്മിന് മനസ്സിലാവാത്തത് ഊഹിക്കാം, പക്ഷെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് പോലും താങ്കൾ പറഞ്ഞതിനെ ആ ഒരു രീതിക്ക് അത് ഉൾക്കൊള്ളാൻ
റേഞ്ച് വരുന്നില്ല, ടെക്സ്റ്റ് കൊടുക്കണ്ടായിരുന്നു.
ആ കൂട്ടത്തിൽ കൂട്ടത്തിലുള്ളവരൊക്കെ ഒരു സാമ്പിൾ ഉദാഹരണം ഉമർ ഫൈസി.
കഴിയുന്നില്ല. അല്ല, ആ
ഉമർ ഫൈസി ഇത് പറഞ്ഞ ആളാണ്. ശിവലിംഗവും പാർവതിയുടെ ഫർജും. ഫർജ് പറഞ്ഞാൽ അറിയോ?
ഉം അതെന്താ സംഭവം?
യോനിന്ന് മലയാളത്തിൽ പറയും.
അതെ, അതറിഞ്ഞു.
അതെ അതെ, അത് പറഞ്ഞ ആളാണ്.
ആ
പണ്ഡിത പണ്ഡിതന്മാർ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞത്.
ആ
അതോടുകൂടി തന്നെ തള്ളപ്പെട്ട.
കാണാം.
പക്ഷെ ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞത് താങ്കളുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണല്ലോ. ഉമർ ഫൈസിയുടെ കാര്യം മാത്രമല്ല.
ജിഫ്രി തങ്ങൾ പറഞ്ഞാൽ ഞാൻ കേട്ടില്ല.
അതായത് ഒരു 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 ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
മറ്റു പരിസ്ഥിതി പ്രശ്നമായി കാണുന്ന ആളല്ല ഞാൻ.
ശ്രമം ഉണ്ടെന്ന് കരുതുന്നുണ്ടോ? അങ്ങനെ അതായത് യെസ്.
ആ അതുണ്ട്. ഒരു മിനിറ്റ്, സോറി. മുശാവറ അത് നിശബ്ദം അംഗീകരിച്ചിട്ടുണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ടുള്ളൊരു കുപ്രചരണത്തിനായിരുന്നു ശ്രമം. ഞാൻ പറഞ്ഞു, ഞാൻ പുത്ത പുത്തൻ പ്രസ്ഥാനക്കാരനോ പിന്നെ മുജാഹിദോ ജമാഅത്തോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ അതിന് തെളിവ് ഹാജരാക്കണം. ഒന്നുകിൽ അവരുടെ വിശ്വാസധാരകൾ എന്തെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുവർത്തിക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കണം. അതുമല്ലെങ്കിൽ ഖുർആൻ പരിഭാഷ ഉൾപ്പെടെ ഞാൻ ചില ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പിന്നെ സുന്നി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് അഥവാ സുന്നികളുടെ കർമ്മങ്ങൾക്ക് വിശ്വാസങ്ങൾക്ക് എതിരായി എന്തെങ്കിലും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണം. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ പ്രസംഗിക്കാറുണ്ട്, ഏതെങ്കിലും പ്രസംഗത്തിൽ അത്തരമൊരു ആദർശം അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് തെളിയിക്കണം. ഇതൊന്നും തെളിയിക്കാതെ ഞാൻ പുത്തൻ പ്രസ്ഥാനക്കാരനാണ്, അവരെ കൂടെ നടക്കുന്നവനാണ് എന്ന് പറയുന്ന കാര്യമില്ല. അതിനദ്ദേഹം പിന്നെ പ്രതികരിച്ചത് മുസ്ലിം സംഘടനകളുടെ യോഗങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട് എന്നാണ്. മുസ്ലിം സംഘടനകളുടെ പോയി എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന യോഗങ്ങൾ നടക്കാറുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ സമസ്തയുടെ തീരുമാനമുണ്ട്, അഞ്ച് അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ആരെങ്കിലും ആ യോഗങ്ങളിൽ പങ്കെടുക്കണം. സമുദായത്തിൻ്റെ പൊതുപ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വേദിയാണല്ലോ. അതുകൊണ്ട് സമസ്ത ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെ, ആലിക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള അഞ്ച് ആളുകളുടെ ഒരു സമിതിയാണത്. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ അതിൽ പരമാവധി ഏറ്റവും കൂടുതൽ പ്രാവശ്യം പങ്കെടുത്ത ആൾ ഞാനാണ്. അതാണ് അദ്ദേഹത്തിന് തെളിവ് പറഞ്ഞത്. സമസ്ത തീരുമാനിച്ച ഒരു യോഗത്തിലേക്ക് ഞാൻ പോകുന്നു എന്നത്. അവിടെ മുജാഹിദീങ്ങളും ജമാഅത്തേരും എല്ലാവരും ഉണ്ടാവും. എം എസ് എസ് സി പിന്നെ എം പിന്നെ ഇ എം എം ഇ എസ് പിന്നെ തുടങ്ങിയ എല്ലാ ആൾക്കാരും ഉണ്ടാവും. വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്ന പറഞ്ഞ് ഒറ്റപ്പെടുത്താനുള്ള ശ്രമം അന്ന് ആരംഭിച്ചതാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു നിരപരാധിയായ മനുഷ്യനെ പറ്റി വ്യഭിചാരാരോപണം നടത്തിയാൽ അയാളുടെ ശിക്ഷ ഖുർആനിലും ഇസ്ലാമിലൊക്കെ അറിയപ്പെട്ടതാണ്. അതാണ് ഞാൻ ചെയ്തതെന്നാണ് പറഞ്ഞത്. നമ്മുടെ സമുദായ നമ്മുടെ സമൂഹത്തിൽ തന്നെ പെട്ട ആളുകൾ. പക്ഷെ അത് ഒരു കുറ്റകരമായ പ്രവൃത്തിയാക്കിയിരുന്ന ഒരു വ്യക്തിയെപ്പറ്റി ഞാനങ്ങനെ പറയുമ്പോഴാണ്, ഒരു വ്യക്തി ഇങ്ങനെ വ്യഭിചരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ അവിഹിത ബന്ധം ഏർപ്പെട്ടിട്ട ഒരാളാണ് എന്ന് പറഞ്ഞാൽ അയാളെ പറ്റി പേഴ്സണലായി പറയാം. ഞാനൊരു പേഴ്സൺ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ചോദിച്ചു, പേഴ്സണലിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു, അതിന് മറുപടി ഒന്നും ഉണ്ടായില്ല, അറിയുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഏത് പേഴ്സണെ ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു, നിങ്ങൾക്കാർക്കും മറുപടിയില്ല. സമൂഹത്തിൽ അങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്നും പറഞ്ഞു. അതിൽ സംശയങ്ങളൊന്നുമില്ല, സംശയാതീതമാണ് വിഷയം. പിന്നെ സംശയങ്ങൾ സ്വയം സങ്കല്പിച്ച് കഥ രചിച്ചുണ്ടാക്കുകയാണ്. അത് ആർക്കും എന്ത് കഥ എഴുതാം.
മടവൂരിൽ താങ്കൾക്ക് അനുകൂലമായിട്ടും റാലി നടന്നു, അങ്ങനെ അനുകൂലം പ്രതികൂലമായിട്ടും നടക്കുന്നുണ്ട്.
അത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ എന്നെ അനുകൂലിച്ച് എത്ര ആളുണ്ടാവും, അല്ലെങ്കിൽ പ്രതികൂലിച്ച് ആരെങ്കിലും വല്ലതും ചെയ്യുമോ, അത് നോക്കാറില്ല. ഞാൻ സത്യം പറയും. ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ ഞാൻ പറയും. എൻ്റെ ജന്മപൈതൃകം തന്നെ അങ്ങനെ.
ഈ എം പി അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ആ പറഞ്ഞതിൽ അതിൽ കുറച്ചും കൂടി ഒന്ന് ഒന്ന് സൂക്ഷ്മത പുലർത്തണമായിരുന്നു എന്നുള്ളൊരു ഒരു ചിന്ത ഉണ്ടോ അവിടെ? ആ ഒരു ഭാഗത്ത് മാത്രം കുറച്ചും കൂടി.
ഇല്ല ഇല്ല അതില്ല. കാരണം അത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇന്നലെ പറ പറഞ്ഞല്ലോ, ഇന്നലത്തെ പത്രമാധ്യമങ്ങളിൽ ഉണ്ടായിരുന്നൊരു വസ്തുതയാണ് ഞാൻ പറഞ്ഞ അവസാനത്തെ ഉദാഹരണം. ഒരു മന്ത്രിയിൽ നിന്ന് ശല്യം സഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു വനിതാ എം എൽ എയുടെ പരാതി. പത്രമാണെ നോക്കി, ഇന്നലത്തെ പത്രം നോക്കി ഞാൻ കാണിച്ചു തരാം. അത് വായിച്ചിട്ടുണ്ടോ?
ഓക്കെ.
മന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മന്ത്രി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഉം, ശരി.
ഇന്ത്യയിൽ മുപ്പത് സംസ്ഥാനങ്ങളുണ്ട് ഏകദേശം. അവിടെയൊക്കെ ഉണ്ടാവും മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ. ഈ ഈ ഗണത്തിലൊക്കെ പെട്ട നല്ല സദൃത്തരായ ആളുകൾ നമുക്കറിയാം. നിങ്ങളെ കൂട്ടത്തിലാരും നിങ്ങളെ കൂട്ടത്തിലാരും മന്ത്രിമാരില്ലാത്ത സ്ഥിതിക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പൊള്ളേണ്ടത് ഉണ്ടായിരുന്നില്ല.
മുശാവറയിൽ ഇന്നത്തെ ഒരു ഉം.
അപ്പം മന്ത്രിമാരെ പ്രകോപിപ്പിച്ചിട്ട് നിങ്ങൾ എന്തോ ലക്ഷീകരിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, നമ്മളത് വാർത്ത കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ സമസ്തയുടെ സൈബർ വിങ് എന്ന് അവകാശപ്പെടുന്ന ചില പേജുകളിലൊക്കെ ഇത് വ്യാപകമായി പ്രചരിച്ചിരുന്നു.
അതിൻ്റെ വിശ്വസത നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതായിരുന്നു.
അല്ല, അത് നോക്കിയിട്ടല്ല നമ്മൾ വാർത്ത കൊടുത്തിരുന്നത്.
ആ കൊടുക്കണം. അങ്ങനെയാണ് ഖുർആനിൽ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മുസ്ലിമാണല്ലോ. ഇതാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു അധർമ്മകാരി എന്തെങ്കിലും ഒരു വൃത്താന്തവുമായി നിങ്ങളടുത്ത് വന്നാൽ നിങ്ങളത് സൂക്ഷ്മമായി അനലൈസ് ചെയ്യണം.
അതായത് നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ, ഇപ്പൊ സമസ്തയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ.
ആര് എൻ്റെ വാപ്പയോ എൻ്റെ അനുജനോ പറയുകയാണെങ്കിലും ഞാൻ ഈ പറഞ്ഞതാണ് എൻ്റെ വിശ്വാസത്തിലുള്ള വസ്തുത. അത് ഞാൻ പറയും, അഥവാ അതേ ഞാൻ പറയുള്ളൂ.
മതപരമായ ഉത്ബോധനമാണല്ലോ ശരിക്കും നടത്തിയത്.
അതെ,
അതിനിങ്ങനെ വിവാദമാക്കുന്നതിൽ അല്ല, പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞു നോക്കുമ്പോൾ ഈ സമസ്തയുടെ വിവിധ ചേരികളിൽ ചേരി തിരിഞ്ഞ് നിൽക്കുന്ന ആളുകളൊക്കെ ഇതിൽ പങ്കാളികളായ രീതി സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്.
വിവാദം ഞാനല്ലല്ലോ ആക്കിയത്. അത് ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ ഒന്നാകെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ അതിലുണ്ടാവും ആളുകൾ, അവർക്കത് പൊള്ളും വേഗം. ഞാൻ വിവാദമാക്കാൻ വേണ്ടി പറഞ്ഞില്ല.
അല്ല,
ഞാൻ ആ അവിടെ തടിച്ചു കൂടിയിരുന്ന വിശ്വാസി സമൂഹത്തെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണത് പറഞ്ഞത്. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബത്തിലുള്ള മറ്റംഗങ്ങൾ ഒക്കെ ഈ ജീർണതകൾക്ക് വിധേയരാകും, അതിനുവേണ്ടി നിങ്ങൾ ഉണർന്നിരിക്കണം എന്നാണ് ഞാൻ പറയുന്ന താല്പര്യം.
ഒരാവർത്തി കൂടെ ചോദിക്കുകയാണ്. ഇപ്പം സമസ്തയിൽ ഇപ്പോൾ കുറച്ച് പ്രയാസങ്ങളുണ്ടല്ലോ നേതാ നേതൃത്വമൊക്കെ നേതൃത്വങ്ങൾ തമ്മിൽ. അപ്പം അതിൽ ഏറ്റവും കണിശമായ നിലപാടെടുക്കുകയും സമസ്തയുടെ സംഘടനാ സംവിധാനങ്ങളിലൂടെ മാത്രം നിൽക്കുകയും വർഷങ്ങളായി സമസ്തയുടെ ഭാഗമായി നിൽക്കുകയും ചെയ്ത ആളാണ് താങ്കൾ. അപ്പം ഇങ്ങനെ ഒരു കൃത്യമായ നിലപാട് എല്ലാ വിഷയത്തിലും എടുക്കുന്നത് കൊണ്ട് ഒരവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടെ നിങ്ങളെ അടിക്കാൻ വേണ്ടി ഉപയോഗിച്ചോ ഈ ഒരു പ്രയോഗം?
നിങ്ങളുടെ പേരെന്താ?
സുഹൈൽ.
സുഹൈൽ. അത് പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ദീനിൻ്റെ പ്രബോധന വിഷയത്തിൽ എന്തെങ്കിലും പ്രാതികൂല്യങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നാൽ നമുക്കതിന് പ്രതിഫലമുണ്ട്. ആയിരത്തഞ്ഞൂറ് കൊല്ലമായിട്ട് ഇസ്ലാമിൻ്റെ പ്രവാചകൻ ഇങ്ങനെ അടിച്ച് അധിക്ഷേപിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്തിട്ട് മാനുഷിക ബോധമുള്ള ആൾക്ക് ആർക്കും അതിൽ വേദനയില്ലല്ലോ. കേവലം മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു മാനുഷിക ഹൃദയം ഉണ്ടെങ്കിൽ ഇതിൽ അത് സത്യം പറഞ്ഞ ആളുകളുണ്ട്. സത്യം പറഞ്ഞ ആളുകൾ ഓറിയന്റലിസ്റ്റുകൾ, ഗ്രന്ഥകാരന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും ഒന്നാം റാങ്കുള്ള മനുഷ്യൻ, സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയ മനുഷ്യൻ മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Michael H Hart, the hundred, a ranking of the most influential persons in history. അങ്ങനത്തെവരുണ്ട്. പക്ഷേ സത്യം കണ്ടാൽ ഉടനെ കണ്ണടക്കും, അല്ലെങ്കിൽ ഒരു മുറം കൊണ്ട് മൂടാൻ ശ്രമിക്കും. ഇരുപതാം നൂറ്റാണ്ടിൽ ക്രൈസ്തവ വിവാഹം നടന്നിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് വയസ്സായ സ്ത്രീയെ വിവാഹം ചെയ്യാമെങ്കിൽ ആറാം നൂറ്റാണ്ടിൽ രണ്ട് വയസ്സായ കുട്ടിയെ വിവാഹം ചെയ്യാമല്ലോ, മനസ്സിലാക്കാമല്ലോ. അതിൻ്റെ ഇടയിൽ പതിനഞ്ച് പതിനാല് പതിമൂന്ന് നൂറ്റാണ്ടുണ്ട്. അപ്പോൾ വസ്തുതകൾ ഉൾക്കൊള്ളാൻ കഴിയണം. അത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. സത്യമേ പറയാം, അത് തിക്തമാണെങ്കിലും കയ്പാണ് സത്യമെങ്കിൽ നിങ്ങൾ അത് പറയണം. ഖുലിൽ ഹഖ വലൗ കാന മുറൻ എന്നാണ് അതിൻ്റെ പദം.
അങ്ങ് ജീർണതയെക്കുറിച്ചായിരുന്നു പറഞ്ഞത് എന്നാണ് ഇപ്പോഴും പറയുന്നത്. അങ്ങനെ തന്നെയാണ്, ജീർണതയെക്കുറിച്ചായിരുന്നു, സമൂഹത്തിലെ ജീർണതയെക്കുറിച്ചാണ് പറഞ്ഞത്.
ആരെ? ആ അതെ,
പക്ഷെ അതിനൊരു ഏകാഭിപ്രായം ആ പണ്ഡിത സഭയിൽ, സമസ്തയുടെ പണ്ഡിത സഭയിൽ കഴിഞ്ഞ ദിവസം നടന്ന മുഷാവറയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്.
അത് ചർച്ച ചെയ്തിട്ടില്ല.
അല്ല, എ- എങ്കിൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നില്ല? ഇത്രയധികം അ- അങ്ങേ അങ്ങേ അങ്ങയെക്കുറിച്ചുള്ള അങ്ങേ പോലുള്ള ഒരാളെ ഇങ്ങനെ ആ, വഴിയിലിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ട് അത് ആ പണ്ഡിത സഭയിൽ ചർച്ച ചെയ്യേണ്ടതല്ലായിരുന്നോ?
അത് നിങ്ങൾ സെക്രട്ടറിനോട് ചോദിക്കണം. സെക്രട്ടറി അജണ്ട തയ്യാറാക്കാം. എന്നോടുള്ള സഹതാപത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ലോകമൊന്നാകെ എനിക്കെതിരെ തിരിഞ്ഞാൽ ഞാൻ പറഞ്ഞ സത്യമാണ് എന്ന് ബോധ്യമുള്ള സ്ഥിതിക്ക് ഞാൻ അതേ പറയുള്ളൂ. ഇനി ആര് ചോദിച്ചാലും
പക്ഷെ അങ്ങ് അങ്ങ് പറഞ്ഞ സത്യമാണ് എന്നുള്ളത് ആം, ഇന്നലെ ജിഫ്രി തങ്ങൾ അങ്ങനെ പറഞ്ഞില്ല.
നിങ്ങൾ തിരിച്ചു ചോദിച്ചാൽ മതിയായിരുന്നു.
അദ്ദേഹം പറഞ്ഞത് അത് സം- സമസ്തയുടെ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല,
അത് ഒറ്റ വാക്ക് പറഞ്ഞുകൊണ്ടായില്ലോ. ഏതിനെ പറ്റിയാണോ പറഞ്ഞത്?
ചർച്ച
സമസ്തക്ക് ഇങ്ങനെ.
സമസ്തയുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ബഹുഭാര്യത്വം സ്വീകരിച്ചിരുന്ന ആളാണ് സമസ്തയുടെ മുൻ സെക്രട്ടറി ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ.
ചെയ്യപ്പെടുന്ന വിഷയം.
അറിയാമെന്നറിയില്ല. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അങ്ങനെ ഒന്നിലധികം ഭാര്യമാരുള്ള സമ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിക്കും രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൻ്റെ ന്യായീകരണം എന്താണെന്ന് പരിശോധിക്കുന്നതിന് പകരം ഈ രണ്ടാം ഭാര്യ എന്ന് കേൾക്കുമ്പോഴേക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് കാര്യമില്ല. അത്തരം സ്വഭാവമുള്ള ആൾക്കാർക്ക് അതിൻ്റെ ന്യായീകരണം എന്താണ്? അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് അനിവാര്യമാണോ? ഫിസിക്കൽ ഫിറ്റ്നസ്സുള്ള പെണ്ണുങ്ങൾക്കും അങ്ങനെ ചെയ്തുകൂടാന്ന് ഒന്ന് രണ്ട് സഹോദരിമാർ ചോദിച്ചു. അത് പറ്റൂല. അതുകൊണ്ട് ഇസ്ലാം അത് അംഗീകരിച്ചിട്ടില്ല, അനുവദിച്ചിട്ടില്ല. കാരണം ഒരു പുരുഷൻ ഒറ്റ പുരുഷനും അംഗീകരിക്കാൻ കഴിയില്ല തൻ്റെ കൂടെ വേറൊരാളൂടെയും ഉണ്ടാകുക എന്നുള്ളത്.
ഉദാഹരണമായിട്ട് നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വിവാഹാലോചന നടത്തുമ്പോൾ ഒരു വിവാഹിതയായ ഒരു പെണ്ണിന് പിന്നെ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവില്ലോ. അവൾക്ക് എന്താ കുഴപ്പമുള്ളത്? ഒരു ഭർത്താവുള്ളത് മാത്രമേ ഉള്ളൂ കുഴപ്പം. നല്ല എബിലിറ്റി ഉണ്ടാവും, ക്വാളിഫിക്കേഷൻ ഉണ്ടാവും, P H D post doctoral fellowship ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അവൾ വലിയ സമ്പന്നയായിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടാവില്ല. ഒന്നിലധികം ഭാര്യമാരെ ഭർത്താക്കന്മാരെ വെച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു സ്ത്രീ ഉണ്ടാവില്ല സാധാരണ പ്രകൃതി അനുസരിച്ച്. അങ്ങനെ ഉണ്ടെങ്കിൽ അവളൊരു വേശ്യയായിരിക്കും, അവളുടെ പേരതാണ്.
ഓക്കെ,
അപ്പോൾ അത് ചോദിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് ഇസ്ലാം പിന്നെ ഒരു പുരുഷന് ഒന്നിലധികം ഭാര്യമാരെ അംഗീകരിച്ചെങ്കിൽ ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഒന്നിലധികം പുരുഷന്മാരെ അംഗീകരിക്കുന്നില്ല? നോൺസെൻസാണത്. വിശദീകരണങ്ങൾ കുറേയുണ്ട്, പിന്നെ പറയണില്ല.
ഈ പ്രതിഷേധങ്ങളൊക്കെ, എന്ത് പ്രതിഷേധങ്ങളുണ്ടായാലും പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ആ പോകണല്ലോ, നല്ല ആൾക്കാർക്ക് അറിയുള്ളൂ.
ഒരു പ്രശ്നം ഉണ്ടാവാത്തൊരു മുശാവറയില് പിന്നെ ഈ പുറത്തേക്ക് വിവരങ്ങളൊക്കെ വരുമ്പോ എങ്ങനെയാന്നുള്ളൊരു ചോദ്യം ഇല്ലേ ഉള്ളിൽ നിന്ന്?
നമ്മളൊക്കെ ചോദിക്കുന്നുണ്ട് ഇദ്ദേഹം പുറത്തായിരുന്നു.
ആ, എങ്ങനെ അത് പുറത്തു വന്നു അല്ലേ?
ഒന്നും രഹസ്യമല്ല അല്ലേ?
അവസാനിപ്പിക്കാം.
ശരി, thank you.
Okay.
ഇത് ഈ പറഞ്ഞ റിപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഫുള്ള്.